അഗ്നിവാസരവളർക്ഷപക്ഷഗൈ ഉത്തരായണജുഷാ ച ദൈവതൈ പ്രാപിതോരവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തമീയതേ.
എല്ലാ ജ്യോതിർലോകങ്ങളുടെയും ആധാര ബിന്ദുവായ ആ ധ്രുവലോകം വരെ എത്തിച്ചേർന്ന് ദിവ്യാനന്ദം അനുഭവിക്കുന്നു. മനുഷ്യന് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ദിവ്യാനന്ദങ്ങളിലൂടെ ഉയരാൻ ആ യോഗിക്ക് കഴിയുന്നു. എന്നാൽ അതിനും അപ്പുറത്താണ് ആ സമാധി ആനന്ദം അഥവാ ജീവ പരമാത്മാ ഐക്യത്തിലുള്ള ആ അനുഭൂതി അതിനും അപ്പുറത്താണെന്ന് ആചാര്യന്മാർ ഉദ്ഘോഷിക്കുന്നു. ഈ ദിവ്യലോകങ്ങളിൽ സഞ്ചരിച്ചാലും ചിലപ്പോൾ അധപ്പതിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. പുണ്യം ക്ഷയിക്കുമ്പോൾ ചിലപ്പോൾ തിരിച്ചു പോകാനും പോരാനും സാധ്യതയുണ്ട്.